Intercession for India, intercession for India.
ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാമെന്ന് കരുതിയാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് കടന്നു വരിക. മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക ആഘോഷം തിരുവോണം ഇതാ ഈ വരുന്ന സെപ്റ്റംബർ 15 ഞായറാഴ്ച 2024 ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ എല്ലാവരും കാലാകാലങ്ങളിലായിട്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കുന്ന നിമിഷങ്ങളിലാണ്. നമുക്കറിയാം, ഇതുവരെ ഇല്ലാത്ത വിധം നവമാധ്യമങ്ങളിൽ കുറച്ച് നാളുകളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് പലരും അത് ക്രൈസ്തവ വിശ്വാസത്തിന് എതിരാണ്, ആരും ഓണം ആഘോഷിക്കരുത്, ഒന്നാം പ്രമാണ ലംഘനമാണ്, അത് വലിയൊരു മാരക പാപമാണ് എന്നൊക്കെ രീതിയിൽ പലരും പല വീഡിയോകളും ചെയ്യുന്നത് കാണുമ്പോൾ ചിലതൊക്കെ പറയാതെ വയ്യ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓണം ആഘോഷിച്ചതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസം വിട്ടുപോയവർ ആരെങ്കിലും ഉണ്ടോ? അല്ല. ഓണം അടുക്കും തോറും നിങ്ങൾ 10 ദിവസം നോമ്പെടുക്കണമെന്നും ഉപവസിച്ച് പ്രാർത്ഥിക്കണമെന്നും കുടുംബ പ്രാർത്ഥനകളിലൊക്കെ പ്രാർത്ഥിക്കണമെന്നും നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികർ ആരെങ്കിലും പള്ളികളിൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇങ്ങനൊരു മഹാബലി, ഇങ്ങനൊരു ഐതിഹ്യത്തെ നമ്മൾ ആരാധിക്കണമെന്നോ കുമ്പിടണമെന്നോ അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണെന്നോ ആരെങ്കിലും പറയുന്നതും കേട്ടിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് ഈ നിസ്സാരമായൊരു കാര്യത്തെ നമ്മൾ പർവ്വതീകരിച്ചുകൊണ്ട് ഇതൊരു വലിയൊരു വിഷയമാക്കി ആവശ്യമില്ലാതെ നമ്മുടെ മനുഷ്യ മനസ്സുകളെ, നമുക്കറിയാം നവമാധ്യമങ്ങൾ ഇതിലൊക്കെ സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയ ഇന്ന് പലരും കൈകാര്യം ചെയ്യുന്നൊരു മാരകമായൊരു വിഷമാണ്. അത് നല്ലതിനുമാണ്. ഒറ്റ നിമിഷം കൊണ്ട് തെറ്റായ ബോധ്യങ്ങളിലേക്കും നമ്മുടെ മനുഷ്യ മനസ്സുകളെ കൊണ്ടുപോകുന്നുണ്ട്, കുട്ടികൾ മുതൽ പ്രായമായവർ വരെ. അതുകൊണ്ട് ഇത് ഒരു ചെറിയൊരു തെറ്റ് നമുക്ക് പറ്റിയിരുന്നു. എന്തുകൊണ്ടാണ് ഓണം ക്രൈസ്തവർക്ക് വിമർശന വിധേയമായത്? നമുക്കറിയാം, കാലാകാലങ്ങളായിട്ട് നമ്മുടെ ക്രൈസ്തവ സ്ഥാപനങ്ങളിലായാലും ദേവാലയ പരിസരങ്ങളിലായാലും വീടുകളിലായാലും നമ്മൾ ഓണത്തിൽ പങ്കുചേരുന്നു. പക്ഷേ ദേവാലയ പരിസരങ്ങൾ വിട്ട് ഓണാഘോഷം വലിയൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ ദേവാലയത്തിനകത്തേക്ക് എന്ന് മുതലാണ് അതൊരു പ്രധാനപ്പെട്ട ഒരു കുർബാനയാക്കി ഓണപ്പൂക്കളം ഒരുക്കി, ദേവാലയത്തിൽ അൾത്താരകൾ ഓണപ്പൂക്കളം ഒരുക്കി അതിന് ചുറ്റും കളികൾ കളിച്ച് നമ്മളതൊരു മത്സരങ്ങളെല്ലാം ദേവാലയത്തിനകത്ത് നമ്മൾ എന്ന് മുതലാണോ ഇതിനെ കടത്തിക്കൊണ്ടുവന്നത്, അന്ന് മുതലാണ് ഇതൊരു വിമർശന വിധേയമായത്, മറ്റുള്ളവർക്ക് വിമർശിക്കുവാൻ ഇടയാക്കിയത്.
അവരെ നമ്മൾ കുറ്റപ്പെടുത്തരുത്. അവർക്കത് വിമർശിക്കാൻ അധികാരമുണ്ട്. ഇവിടെ ആരെയും വെള്ളപൂശാൻ വേണ്ടിയിട്ടല്ല, ചെറിയൊരു തെറ്റ് പറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് അന്നും ഇന്നും തെറ്റ് തന്നെയാണ്. ദേവാലയത്തിനകത്തെ വിശുദ്ധിക്ക് നിരക്കാത്ത വിധം എന്ത് കണ്ടാലും നമ്മുടെ വിശ്വാസികൾക്ക് ചോദ്യം ചെയ്യാം, മറ്റുള്ളവർ കുറ്റപ്പെടുത്താം. അതുകൊണ്ട് നിസ്സാരമേ ഉള്ളൂ. നമ്മൾ അതിൽ നിന്നൊന്ന് മാറ്റി പഴയതുപോലെ നമ്മൾ ആരും പങ്കെടുക്കേണ്ടെന്നല്ല, ആഘോഷിക്കേണ്ടെന്നല്ല. ഇതൊരു സാംസ്കാരിക ആഘോഷം തന്നെയാണ്. ഇതാരും നമ്മുടെ ജീവിതകാലം മൊത്തം നമ്മൾ പിന്നെ ഇതിനെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറ്റണമെന്ന് ആരും പറയുന്നില്ല. ആ ദിവസം അത് കടന്നുപോയി, അതോടുകൂടെ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അതിൽ നമ്മൾ പങ്കെടുക്കണം. അല്ലാതെ ഇത് വലിയൊരു വിഷയമാക്കി ഈ കാലഘട്ടത്തിൽ മാറ്റിക്കൊണ്ട് അതൊരു പ്രമാണ ലംഘനമാണെന്നൊക്കെ പറഞ്ഞ് കുറേ പ്രാവശ്യം പറയുമ്പോൾ, ഒരു നുണ 10 പ്രാവശ്യം പറയുമ്പോൾ നമ്മുടെ മനുഷ്യ മനസ്സുകൾ കയറുന്നത് പോലെ ഇത് കുറേ പ്രാവശ്യം പല രീതിയിൽ പലരും പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയം കൂടിയുള്ളൂ. പ്രമാണ ലംഘനമാണ്, ഇതുവരെ ഞങ്ങൾ ആഘോഷിച്ചതല്ലേ, ഇനി എന്താവും എൻ്റെ കുടുംബത്തിൽ അതിൻ്റെ അതാണോ അതാണോ എന്നൊക്കെ പറഞ്ഞ് ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണയിലേക്ക് നമ്മുടെ മനസ്സുകളെ കൊണ്ടുപോകാൻ ഇടയാക്കരുത് എന്ന് മാത്രം താഴ്മയോട് അപേക്ഷിക്കുകയാണ്. അതിനേക്കാളുപരി ആ ദിവസം നമ്മുടെ എല്ലാ സ്വന്തക്കാരും ബന്ധുക്കാരും എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു 10 തരം കറിയും ചോറൊക്കെ വെച്ച് നമ്മൾ ആഘോഷം പങ്കിടുന്നതിനെ ആർക്കാണ് കുറ്റപ്പെടുത്താനാവുക? അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.